നമ്മുടെ ഫോൺ ഏറ്റവും കൂടുതൽ ഹാങ് ആകുന്നത് നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വളരെയേറെ സ്പീഡാകുന്നതായിരിക്കും. ബാക്ക്ഗ്രൗണ്ടിലെ ആപ്ലിക്കേഷനൊന്നും വർക്കാവില്ല. അതുകൊണ്ട് ഫോൺ ഹാങ് ആവില്ല, ഹീറ്റാവില്ല, വളരെ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ബാറ്ററി ആൻഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞ സെറ്റിങ്സിനകത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിലായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിന്റെ ഏറ്റവും താഴോട്ട് നിങ്ങൾ മൂവ് ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് ആപ്പ് ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ആപ്പ് ബാറ്ററി സേവർ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിന്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോ സിസ്റ്റം ആപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഫോണിലെ എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. ആപ്ലിക്കേഷന്റെ അകത്ത് നിങ്ങൾ ഓരോ ആപ്ലിക്കേഷനായിട്ട് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഞാൻ ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഏറ്റവും രണ്ടാമതായിട്ട് ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനായിരിക്കും ഡിഫോൾട്ടായിട്ട് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും താഴെ റെസ്ട്രിക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിലേക്ക് നിങ്ങൾ ഡിഫോൾട്ടാക്കി കൊടുക്കുക. കാരണം നിലവിൽ കിടക്കുന്ന ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാറ്റിയിട്ട് റെസ്ട്രിക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാലും നമ്മുടെ ഫോൺ ലോക്ക് ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകുന്നതായിരിക്കും. നമ്മുടെ ഫോൺ പ്രധാനമായിട്ട് ഹീറ്റാകാനും ഹാങ് ആകാനും സ്ലോ ആകാനും കാരണം ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലെ ആപ്ലിക്കേഷൻ റൺ ചെയ്യുന്നത് ഇത് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഫോൺ ലോക്കായി കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് ആക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഫോൺ ഭയങ്കര ഫാസ്റ്റാകും, ഹാങ് ആകില്ല, അതേപോലെ ഫോൺ ഹീറ്റാകുകയും ചെയ്യില്ല. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഫോണിലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷന്റെ അകത്തെല്ലാം ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെക്കുക. ആ ബാറ്ററി സേവർ എന്ന് പറഞ്ഞാൽ ഡിഫാൾട്ട് ഓപ്ഷൻ മാറ്റിയിട്ട് റെസ്ട്രിക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഡേറ്റ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് എനേബിളാക്കി വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാൻ മറന്നാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനകത്തെല്ലാം നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഭയങ്കര ഫാസ്റ്റ് ആകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫോൺ മെമ്മറി ഫുള്ള്, ഒരു ആപ്ലിക്കേഷനും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഹാങ് ആകുന്നു, ഫോൺ ഹാങ് ആയി നിൽക്കുന്നു. ഇതിനൊക്കെ ഈ ഒരു സെറ്റിങ്സ് പരിഹാരമാണ്. ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ അകത്ത് ബാറ്ററി സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടക്കുകയാണെങ്കിൽ അത് മാറ്റിയിട്ട് ഏറ്റവും താഴെയുള്ള റെസ്ട്രിക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.